കേരളത്തെ ഭയത്തിലും വിസ്മയത്തിലും ആറാടിച്ച മാന്ത്രിക വൈദികൻ കടമുറ്റത്ത് കാത്തനാരുടെ കഥയുടെ ആദ്യ ഭാഗം mithya lokam തുറക്കുന്നു. 16-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിലെ കുന്നത്തുനാട് താലൂക്കിലാണ് കത്തനാർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് പൗലോസ് എന്നായിരുന്നു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ബാല്യത്തിൽ കടമറ്റം പള്ളിയിലെ അച്ഛനാണ് പൗലോസിനെ വളർത്തിയത്. പള്ളിയിൽ വൈദിക പഠനത്തോടൊപ്പം അദ്ദേഹം വേദപാഠങ്ങളും സ്വയം പഠിച്ചെടുത്തു. ഒരു കാലത്ത് മേയാൻ പോയ പശുവിനെ കാണാതായതോടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതം മാറിയത്. പശുവിനെ അന്വേഷിച്ചു പോയ പൗലോസ് എത്തിച്ചേർന്നത് ചില മന്ത്രവാദികളുടെ അടുത്താണ്. അവിടെ വെച്ച് മന്ത്രവാദികളുടെ മുപ്പൻ പൗലോസിനെ തന്റെ ശിഷ്യനാക്കി. വെറും 5 വർഷം കൊണ്ട് എല്ലാ മാന്ത്രിക വിദ്യകളിലും പൗലോസ് അത്യധികം നിപുണനായി മാറി. അവിടെ നിന്ന് തിരിച്ചുവന്ന പൗലോസിന് പെട്ടെന്നുതന്നെ കത്തനാർ പട്ടം ലഭിച്ചു. നാട്ടിലെത്തിയതോടെ മാന്ത്രിക പ്രവർത്തനങ്ങൾ തുടങ്ങി. എന്നാൽ ഈ മാന്ത്രികന്റെ ആദ്യ പോരാട്ടം എന്തായിരുന്നു? അറിയാൻ ധെതി 2 കാണുക. കാത്തനാരുടെ പോരാട്ടം കാണാൻ ധെതി 2 നായി കാത്തിരിക്കുക. ഇതുപോലുള്ള കഥകൾ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.